എന്താണ്? ഉമ്മ ഇട്ടുതരാം, ഇട്ടുതരാം, എടുത്തിട്ട് വരണം കേട്ടാ. ചെറുത് പോവാണോടാ എടുക്കാൻ? കുഞ്ഞുണ്ണിയെ എടുത്തോണ്ടാ കുട്ടാപ്പി. കുഞ്ഞുമണി കൊടുക്കില്ല. കുഞ്ഞുമണി എടുത്താലെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നു. പാവം എൻ്റെ കുഞ്ഞുമണി. എടുത്തോണ്ടോ കുട്ടാപ്പി? ഉമ്മക്ക് താ, ഉമ്മക്ക് താന്നേ. എവിടെ? എവിടെ? ഉമ്മടെ സ്വത്താണ്, ഉമ്മടെ സ്വത്ത്. വിട്ടേരാ. ആ, ഇതെന്തോന്ന്? ഏ, കൊടുക്കണ ഇത്തിരി കുട്ടിക്ക് കൊടുക്കേ. ദേ പാവം നോക്കിയിരിക്കണ കണ്ടാ. എടുത്തോണ്ട് വാ. അവനെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കണ കണ്ടോ? കുട്ടാപ്പി എടുത്തോണ്ടോ പിന്നെ. ദേ അവിടെ ഒരാള് മേടിക്കാൻ വേണ്ടി നോക്കി നിക്ക. ഉമ്മക്ക് താ. കണ്ടാ ഒളിപ്പിച്ച് വെച്ചിരിക്കണ്ടാ. അവന്റെ അടുത്ത് തൊടണ്ടാന്ന്. എടുത്തോണ്ടാ. നമ്മടെ പൊന്ന, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. വിട്ടുതരാട്ടോ. ആ, എടുത്തേ എടുത്തേ. ആ, വിടാൻ പോണേ. അവിടെ ഒരാളെ കണ്ട. എടുത്തോണ്ടോ പൊന്നെ. കുട്ടാപ്പിന് പേടിയുണ്ട്. നമ്മുടെ ചക്കരക്കുട്ടിയാണ്, നമ്മുടെ ചക്കരക്കുട്ടി. ഇവിടുത്തെ ഇടട്ടെ ഇടട്ടെ, അങ്ങോട്ട് ഇടട്ടെ. ആ, എവിടെ ഇടണ്ടേ? ഇതാ ഇടാൻ പോണേ. ഇതാ ഉമ്മ ഇടാൻ പോകുന്നുണ്ടേ. അതോ എൻ്റെ കുട്ടാപ്പിന്റെ മോളി ചെക്കനെടുത്ത്. എടുത്തോണ്ട് പൊന്നെ, എടുത്തോണ്ട് ഇപ്പൊ എടുത്തിട്ടോ. ആ, പേടിച്ചിട്ട് പോണ പാവം. എടുത്തിട്ടോ മുത്തേ, എടുത്തിട്ടോ. ഉമ്മക്ക് കൊണ്ട് എടുത്തിട്ട് എടുത്തിട്ട് വാ പൊന്നെ, വാടി. പിണങ്ങി അവനെടുത്തതിന്. എടുത്തോട്ട് വരും. ഓടി ഓടിയ ഓടിയ. എൻ്റെ കുട്ടിൻ്റെയാണ് ഇല്ലേ? നമ്മുടെ കുട്ടാപ്പിൻ്റെയാണ്. എടുത്തോണ്ടാ, മെറിഞ്ഞു തരാവാ. ഓടി. ചക്കരയാണ് ചക്കര. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. എടുത്തേ, എടുത്തോട്ടാ നമ്മുടെ പൊന്നെടുത്തു. എടാ പീക്കിരി. കുട്ടാപ്പിന് പേടിയാണ്. കുട്ടാപ്പിൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കുമ്പോഴേ കുട്ടാപ്പി ഓരോ തല്ല് കൊടുക്കും. തെറിക്കണ് കുട്ടാപ്പിൻ്റെ അടുത്ത് പോകുമ്പോ. എടുത്തിട്ട് പൊന്നെ. ദേ അവനെ കാണാണ്ട് എടുത്തോണ്ട് പോണ പുറത്തേക്ക്. മറ്റാളെ പിന്നാലെ പോയി.
കുട്ടാപ്പി പൊന്നേ, ഓടി വാ, ഉമ്മാക്ക് കൊണ്ടാ. അവിടെ കളിച്ചോണ്ട് നിക്ക. കുട്ടാപ്പു എവിടെ? ഉമ്മാക്ക് കിട്ടിയില്ലല്ലോ. ഉമ്മാക്ക് കൊണ്ടാ പൊന്നേ. ഇതവിടെ കിടക്കുന്നുണ്ട് കണ്ടോ, മറ്റാളെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുക.